അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിച്ചിക്ക് മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങൾ എന്തൊക്കെയോ പന്തികേടിലാണ്. ഞാൻ വിചാരിച്ച പോലെയൊന്നല്ല, എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. ശരിക്കും ബഷീർ എന്നോട് തുറന്നു പറയുവാൻ വേണ്ടി മടിക്കുന്നു എന്ന് സാരം. തലാൽ, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലായിരുന്നു ബഷീർ ഒരിക്കലും എൻ്റെ മുമ്പിൽ കളവ് പറയുമായിരുന്നില്ല. പക്ഷെ എന്തൊക്കെയോ അവൻ മൂടി വെക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് റിലാക്സ് ആയിട്ട് ചോദിക്കാൻ പറയാം. അങ്ങനെ അത് തലാൽ ബഷീറിൻ്റെ അടുക്കലേക്ക് ചെന്നു. ബഷീർക്ക, അത് ഉമ്മ വിളിക്കുന്നുണ്ട്, എന്തോ കാര്യങ്ങൾ. ആ ഓക്കെ. അല്ലെങ്കിലും ഇനി എന്തൊക്കെ മറച്ചു വെച്ചിട്ടെന്താ, പറയാനുള്ളതെല്ലാം അറബിയുമ്മയോട് പറയണം. എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇവിടെ പേടിച്ച് ജോലി ചെയ്ത് ജീവിക്കൽ, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ അത് തലാൽ ബഷീർക്കയെ വീണ്ടും കണ്ടുമുട്ടുന്നു. ഉമ്മക്ക് കാര്യമായിട്ട് നിങ്ങളോടെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും സത്യങ്ങൾ മുഴുവനും പറയണം അറബി ഉമ്മയോട്. കാരണം എനിക്ക് വേണ്ടി എല്ലാ ഹെൽപ്പുകളും ചെയ്തത് അറബിയുമ്മ തന്നെയാണ്. അങ്ങനെ അതാ ബഷീർക്ക അറബിയുമ്മയുടെ മുമ്പിൽ ഇരിക്കുന്നു. യാ ബഷീർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നാട്ടിലെ? ആദ്യം തന്നെ അറബിയുമ്മ അതാണ് ചോദിച്ചത്. എന്നാൽ ബഷീർക്ക അറബിയുമ്മയുടെ മുഖത്ത് നോക്കുവാൻ തന്നെ മടി കാണിച്ചു. യാ Basheer, relax, cool down. Basheer, എന്തുകൊണ്ടാണ് നീ ഇങ്ങോട്ട് ജോലിക്ക് വന്നത്? അത് എന്നെ കൂടി അറിയിക്കാതെ? ഒരിക്കൽ പോലും എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്തവർ പിന്നീട് ഒരാളും ഗൾഫിലേക്ക് വരേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ അവർക്ക് നൽകാറുണ്ട്, അവരെന്നോട് ചോദിക്കാറുമുണ്ട്. പക്ഷേ ബഷീർ എന്നോട് ചോദിച്ചില്ല. എനിക്കത്രയ്ക്കും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു സ്റ്റാഫായിരുന്നു താങ്കൾ. പക്ഷെ നിങ്ങൾ എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. അറബിയുമ്മയുടെ ചോദ്യത്തിന് മുമ്പിൽ ബഷീർക്ക എന്തു പറയണമെന്നായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒന്ന് ഞെട്ടി എന്ന് തന്നെ പറയാം. തലാൽ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഉമ്മ, ബഷീർക്ക അത് ശരിക്ക് പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തിന്? എൻ്റെ എല്ലാ കാര്യങ്ങളും ബഷീർക്ക എന്നോട് എല്ലാം തുറന്ന് പറയുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോഴായിട്ട് എന്നോടൊന്നും കാര്യമായിട്ട് പറയുന്നില്ല. അതാണ് എനിക്ക് ടെൻഷനായത്. യാ ബഷീർ, എങ്ങനെയുണ്ട് വീട്ടിലെ അവസ്ഥ? സുഖമല്ലേ എല്ലാവർക്കും? മുഹ്സിന എവിടെയാണ്? കുഞ്ഞിന് എത്രയായി? അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ബഷീർക്കയുടെ കണ്ണുകൾ നിറയുന്നത് അറബിയുമ്മ ശ്രദ്ധിച്ചു. അറബിയുമ്മ, അത് ശരിക്കും ബഷീറിൻ്റെ കണ്ണുകൾ നിറയുന്നത് അറബിയുമ്മ ശ്രദ്ധിച്ചു. Hey Basheer, relax, cool down. എന്തിനാണ് നീ കരയുന്നത്? എന്താണ് നിന്റെ വിഷമം? എല്ലാം തുറന്നു പറയണം. നിന്റെ മനസ്സിനുള്ളിൽ ഒരുപാട് വിഷമങ്ങൾ ദുഃഖങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അറബിയുമ്മ സ്നേഹത്തോടെ ബഷീറിനോട് ചോദിക്കുന്നു. അറബിയുമ്മ, നിങ്ങൾ എന്നോട് പൊറുക്കണം. ആദ്യമേ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം എനിക്ക് നിങ്ങൾ പറഞ്ഞതൊന്നും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. യാ ബഷീർ, എന്താണ് താങ്കൾ പറയുന്നത്? അതെ അറബിയുമ്മ, എനിക്ക് ഞാൻ അങ്ങ് റിലാക്സ്, കരയാതെ കാര്യം പറയൂ. ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീടാവാം. തലാൽ, ബഷീറിന് എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കൂ, ഒരു ഡ്രിങ്കെങ്കിലും. പെട്ടെന്ന് തലാൽ അതാ ഒരു ജ്യൂസ് എടുത്ത് കൊടുക്കുന്നു. തലാൽ കഴി കഴിക്കുവാൻ വേണ്ടി സ്നേഹത്തോടെ പറയുന്നു. അറബിയുമ്മക്കും സത്യം പറഞ്ഞാൽ ബഷീറിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ വന്നു പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെയധികം അത് മനസ്സിലായി എന്ന് മാത്രമല്ല നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. പറയൂ ബഷീർ, എന്തൊക്കെയാണ് സംഭവിച്ചത്? മുഹ്സിനയും സിനാനും ഒരുമിച്ചാണോ ജീവിക്കുന്നത്? അതോ അവർ എവിടെയാണ്? അല്ലാതെ പിന്നെ റഷീദയ്ക്ക് എങ്ങനെയുണ്ട്, എന്തൊക്കെ, എല്ലാവർക്കും സുഖാണോ റാഹത്താണോ, എല്ലാം പറ. ശരിക്കും പറഞ്ഞാൽ ബഷീർക്ക് കാര്യങ്ങൾ വിവരിച്ചു തുടങ്ങുന്നു. അറബിയുമ്മ, എനിക്ക് എങ്ങനെ പറയണമെന്നറിയുന്നില്ല. മൊത്തത്തിൽ ഞങ്ങളുടെ ജീവിതമാകെ കുളമായി കിടക്കുകയാണ്. ബഷീർ, എന്താണ് താങ്കൾ പറയുന്നത്? ആരുടെ ജീവിതം? അതെ, അത് എല്ലാവരുടെയും, എൻ്റെ കുടുംബം മൊത്തം ഇപ്പോൾ. എന്താ, എന്തു പറ്റി? അത് മറ്റൊന്നുമല്ല, കാരണം എൻ്റെ മകനും മരുമകളും ഇപ്പോൾ ഒരുമിച്ചല്ല താമസിക്കുന്നത്. ഞാനും ഭാര്യയും ഒരുമിച്ചല്ല. അങ്ങനെ പല പല പ്രശ്നങ്ങൾ. യാ അല്ലാ, എന്തൊക്കെയാണ് പറയുന്നത്? മുഹ്സിന? അതെ, മുഹ്സിന അവളുടെ വീട്ടിലാണ്, സിനാനാണെങ്കിൽ ഇവിടെയും. ആ, അത് സിനാൻ, ഉം, സിനാനെയും മുഹ്സിനയെയും ഒരുമിച്ച് ജീവിക്കുവാൻ ആരും സമ്മതിച്ചില്ല, ഞാനടക്കം. യാ ബഷീർ, എന്താണ് താങ്കൾ പറയുന്നത്? അതെ, അത് പല പ്രശ്നങ്ങളുമുണ്ടായി, പല പല ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം ഉണ്ടായി, എല്ലാം കൂടി ആകെ തകിടം മറിഞ്ഞു. ബഷീർ, എന്തുകൊണ്ട് നീ ഇതെല്ലാം പറഞ്ഞില്ല? മുഹ്സിനെ എവിടെ? എന്നിട്ട് അവളെ വിളിക്കണ്ടേ? അവളെ വിളിച്ചാൽ അവർ വിടുമോ അറിയില്ല. അതെന്താ? അവൾ ഗർഭിണിയായിരുന്നു. എന്നിട്ട് ഗർഭിണിയായിരുന്നു, ആ ഗർഭമൊക്കെ ഇല്ലാതാക്കി കളഞ്ഞു. ആര്? അത് പറയൂ, എല്ലാം പറയൂ. എന്തൊരു മെഡിസിനെ അവൾക്ക് ആരൊക്കെയോ കൊടുത്തു. ആരാണ് കൊടുത്തത്? ഒരു കൂട്ടർ പറഞ്ഞു അത് സിനാനാണെന്ന്. സിനാനോ സ്വന്തം കുഞ്ഞിനെ നശിപ്പിക്കേ? ഹേയ് പടച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കേൾക്കുന്നത്? അല്ല, അവൻ നിരപരാധിയാണ്. സിനാന്റെ ഉമ്മയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലായി തുടങ്ങി. യാ അല്ലാ, എന്തൊക്കെയാണ് ഞാനീ കേൾക്കുന്നത്? അപ്പോ അതെ, പിന്നെ അവളുടെ അറബിയുമ്മ കൊടുത്ത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അതൊക്കെ കാണാനില്ലാതെയായി. അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങൾ എല്ലാം കൂടി മൊത്തത്തിൽ എന്താ പറയാ, പറയാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. യാ അല്ലാ, പടച്ച റബ്ബേ, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത്? അപ്പോ അതെ, അതിന് നഷ്ടപരിഹാരം തുക ഒരാളിൽ നിന്ന് കടം വാങ്ങിയിട്ട് ഞാൻ കൊടുത്തത്. എൻ്റെ സിനാൻ ജയിലിൽ കിടന്നു. പടച്ച റബ്ബേ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിത്തീർന്നു. ഒടുവിൽ ഞങ്ങളുടെ കുടുംബമാകെ ഛിന്ന ഭിന്നമായി എന്ന് പറയാം വേണമെങ്കിൽ. മുഹ്സിന അവിടെ, സിനാൻ ഇവിടെ, എൻ്റെ മകൾ ഭർത്താവിൻ്റെ കൂടെ അങ്ങോട്ട് പോയി, പിന്നെ ഞാനിവിടെ. മൊത്തത്തിൽ അപ്പൊ വീട്ടിൽ അത്രയും വലിയ വീടും സ്ഥലവും കാര്യങ്ങളും ഉണ്ടായിട്ട് അവിടെ ഇപ്പോ അവിടെ എൻ്റെ ഭാര്യ ഉണ്ടാകും. അറിയില്ല അവളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവൾ എപ്പോഴും നിരന്തരമായി ആവശ്യപ്പെടുന്നത് എൻ്റെ ക്യാഷിന് വേണ്ടിയിട്ടാണ്. ഒരിക്കൽ പോലും പോലും അവളെ ഞാൻ ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടുന്നില്ല. യാ ബഷീർ, ഇതൊക്കെ സംഭവിച്ചിട്ടും എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. ഞാനും തലാലും വരുമായിരുന്നല്ലോ. ഇനിയിപ്പോ ഒരു ദിവസത്തിനാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അങ്ങോട്ടെത്താൻ അത്ര വലിയ ടൈമൊന്നും ഇല്ലല്ലോ. വെറും ഒരു അഞ്ചു മണിക്കൂർ കൊണ്ട് എനിക്കവിടെ എത്താൻ കഴിയും. എന്നിട്ട് ഒന്നും പറഞ്ഞില്ല അല്ലേ? പ്രശ്നങ്ങൾ ഇത്ര വലിയതായി തീർന്നു. അപ്പോ കടം കൊണ്ട് നീ ഇങ്ങ് കയറിപ്പോന്നു. എന്നിട്ട് ഞാനറിയാതെ ഇവിടെ അല്ലേ? ബഷീർ, സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോടാണ് ദേഷ്യം. ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നെങ്കിൽ. അറബിയുമ്മ, അത് എനിക്ക് അങ്ങേ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ളത്? ഇത്രയ്ക്കും സ്വത്തും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യത്തിന് നീ എന്നോട് പറഞ്ഞില്ല. ഛേ, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയല്ലേ. മുഹ്സി എവിടെ? അവളെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇല്ല, സാധിക്കില്ല. അതെന്താ? അവളെ അവളുടെ വീട്ടുകാർ കൊണ്ടുപോയി. ഒരിക്കൽ പോലും അവളെ ഇങ്ങോട്ടിനി വിടില്ല സിനാന്റെ കൂടെ ജീവിക്കാൻ. യാ അല്ലാ, യാ ബഷീർ, എന്താ നിങ്ങൾ പറയുന്നത്? അപ്പോൾ അവർ തമ്മിൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. ഞാനടക്കം അവരെ തമ്മിൽ ജീവിക്കാൻ സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. സിനാനാണ് തെറ്റുകാരനെന്ന് കരുതിയിട്ട് ഞാൻ അവനെ ഒരുപാട് ഉപദ്രവിച്ചു, ഒരുപാട് ചീത്ത പറഞ്ഞു എൻ്റെ കുട്ടിയെ. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലാവുകയായിരുന്നു. യാ അല്ലാ, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് എനിക്കറിയുന്നില്ല. അറബിയുമ്മ ശരിക്കും ടെൻഷനാകുകയായിരുന്നു. മുഹ്സിനയെ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കണം ബഷീർ. സിനാൻ എവിടെ? അവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കണം. അല്ലാതെ എന്തപ്പോ ഞാൻ അങ്ങനെ ഒരു കല്യാണം കഴിച്ചിങ്ങോട്ട് പോകുന്നതിന് ശേഷം ഒരു വിവരവും കാര്യങ്ങളുമില്ല. പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു ചെറുതായിട്ടൊരു ന്യൂസ് എന്തോ കിട്ടിയിരുന്നു എനിക്ക്. പക്ഷെ ഞാൻ കരുതിയിരുന്നു പിന്നെ കുഞ്ഞിനെ കുഞ്ഞായിട്ട് ഇവരിങ്ങോട്ട് വരുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ എന്തൊക്കെയാണ് ബഷീർ സംഭവിച്ചത്? അവർ എന്താ ഡൈവേഴ്സ് ആയി കഴിഞ്ഞോ? ഡൈവേഴ്സ് അവരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വീട്ടുകാർ ഒരിക്കലും സിനാൻ്റെ കൂടെ ജീവിക്കരുത് എന്നാണ് താക്കീത്. യാ അല്ലാ, ഒരിക്കലും പാടില്ല. ആ സ്നേഹമുള്ള ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പിരിയിക്കാൻ പാടുണ്ടോ? പടച്ച റബ്ബ് പൊറുക്കോ? പടച്ച റബ്ബിന് ശിക്ഷ ഇറങ്ങൂലേ നമ്മുടെ മേളിലൊക്കെ? എന്താ ബഷീർ, നീ ഒരു ഉപ്പയല്ലേ, എന്നിട്ട് പോലും നീ എന്താ അതിൽ ഇടപെടാതിരുന്നത്? ഞാൻ ഇടപെടാഞ്ഞിട്ടല്ല, ഒരിക്കലും എൻ്റെ വീട്ടിൽ എനിക്ക് സ്വാതന്ത്ര്യമില്ല. എല്ലാം എൻ്റെ ഭാര്യയാണ്. ഭാര്യ അതെ, ഭാര്യ റഷീദയുടെ കൈകളിലാണ് എല്ലാം. അറബിയുമ്മ, അങ്ങ് തന്ന എല്ലാം അവളുടെ കൈകളിലാണ്. എനിക്കതിൽ ഒരു അവകാശവുമില്ല എന്ന് മാത്രമല്ല, ഞാൻ അല്പം ക്യാഷ് ചോദിച്ചപ്പോൾ പോലും എനിക്ക് തന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. യാ അല്ലാ, അപ്പോ എല്ലാം ഭാര്യയുടെ കൈകളിലാണ് അല്ലേ? നീ ഒരിക്കലും വിഷമിക്കണ്ട ബഷീർ. നിനക്കും നിന്റെ മകൻക്കും നിന്റെ മകൻ്റെ ഭാര്യക്കും ജീവിക്കുവാനുള്ളത് ഞാൻ തരും വേറെ. ഒരിക്കലും അവളുടേത് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല നമുക്ക്. ഞാൻ നിനക്ക് വേറെ തരാലോ. നിനക്ക് വലിയ വീട് വെച്ച് തരാം, ഫ്ലാറ്റ് തരാം, എന്ത് വേണമെങ്കിലും തരാം. പക്ഷേ മുഹ്സിനയും സിനാനും ഒരുമിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അവർ ഹേയ്, എന്താ സിനാനെ ഒന്ന് വിളിച്ച് കൊണ്ടുവരണം, എനിക്കവനെ ഒന്ന് കാണണം. അല്ലെങ്കിലും അവൻ്റെ പെണ്ണല്ലേ, അവൻ വിളിച്ചിറക്കി കൊണ്ടുവരേണ്ടതല്ലേ അവളെ? എന്തിനവനെ ഭയക്കുന്നു? സിനാൻ എന്താ ഇത്രയധികം ആണത്തമില്ലാത്തവനായോ? സ്വന്തം ഭാര്യയെ അവർ പിടിച്ചു കൊണ്ടുപോയിട്ട് അവനെ അവളെ വിളിക്ക് വിളിച്ചിറക്കി കൊണ്ടുവരാനുള്ള തൻ്റെ ഇടമില്ലേ ബഷീർ? അറബിയുമ്മക്ക് ദേഷ്യമാണ് വന്നത്. സിനാനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് അറബിയുമ്മ പറഞ്ഞത്. അവനൊരു രണ്ട് പറയാനുണ്ടായിരുന്നോ? എൻ്റെ മകൻ പാവമാണ്. എന്നെ എൻ്റെ മകനെ അവരെല്ലാവരും കൂടി തല്ലിക്കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഒരിക്കൽ അവളുടെ അടുക്കലേക്ക് അവളുടെ ആഭരണങ്ങൾ കൊടുക്കുവാൻ വേണ്ടി പോയി എന്നറിഞ്ഞപ്പോൾ എൻ്റെ കുട്ടിയെ അവർ തല്ലിച്ചതച്ചു റോട്ടിൽ കൊണ്ടുവന്നിട്ടു, അവളുടെ ആങ്ങളയുടെ ആളുകളെല്ലാവരും കൂടി. യാ അല്ലാ! എന്നിട്ട് തീരെ ബോധമില്ലാത്ത അവസ്ഥയിലാണ് കൂട്ടുകാരനാണ് രക്ഷിച്ചത്. ഇത്രയൊക്കെ അനുഭവങ്ങളും സംഭവങ്ങളും ഉണ്ടായിട്ടും എന്നോടൊന്നും പറയാതെ ഇവിടെ നീ അറിയാതെ വന്ന് ജോലി ചെയ്യാണല്ലേ? എന്തായാലും വേണ്ടില്ല, മുഹ്സിനെ വിളിക്കണം, വിളിച്ചേ തീരൂ. മുഹ്സിന അവൾക്ക് ഫോൺ കൊടുക്കില്ല, ഒന്നുമില്ല അവൾക്ക്. ഞാൻ പലതവണ അവളുടെ പഴയ നമ്പറിൽ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ ഒന്നുമില്ല. ആ ഒരു നമ്പർ സ്വിച്ച് ഓഫാണ്, ഫോൺ ഒന്നുമില്ലാത്ത അവസ്ഥ. ഹോ, അങ്ങനെയാണെങ്കിൽ അത് നടക്കില്ലല്ലോ. പറ്റില്ല, വീട്ടുകാർ ഒന്നിനും സമ്മതിക്കില്ല. അവരുടെ വീട്ടുകാർ അത്രയ്ക്ക് സ്ട്രിക്റ്റായി മാറി. കാരണം ആ കുട്ടിക്ക് അത്രയധികം ദുരനുഭവങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടായി, അതായത് എൻ്റെ ഭാര്യയുടെ അടുക്കൽ നിന്ന്. പിന്നെ അവരെങ്ങനെ വിളിക്കണം മുഹ്സിനെ, ഈ നിമിഷം വിളിക്കണം. എങ്ങനെ വിളിക്കാൻ ഒരു വഴിയുമില്ല. എൻ്റെ സിനാന് പോലും അവളുടെ ഒരു നമ്പർ പോലും അറിയില്ല. അവർ കൊടുക്കുവാനും സമ്മതിക്കില്ല ഒന്നിനും. അവൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. കാര്യങ്ങളെല്ലാം അതാ ഉപ്പ വിവരിച്ചു കൊടുത്തു. അറബിയുമ്മക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു. യാ തലാൽ, തലാലിനെ ദേഷ്യത്തോടെ വിളിച്ചു. തലാൽ, നീ അറിഞ്ഞോ, നമ്മളന്ന് കല്യാണം കഴിച്ചു കൊടുത്ത അതെല്ലാം ആകെ പ്രശ്നത്തിലാണ്. അവർ ഒരുമിച്ച് ജീവിക്കുക പോലുമില്ല. കുഞ്ഞിനെ വരെ നശിപ്പിച്ചൊക്കെന്നാണ് കേൾക്കുന്നത്. ഛേ, വല്ലാത്തൊരു അവസ്ഥ. ഇങ്ങനെയുമുണ്ടോ? ഉമ്മ റിലാക്സ്, എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാവും, അത് സാരല്ല, നോ പ്രോബ്ലം. മോനെ, എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. അവരെ അങ്ങനത്തെ അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്നറിഞ്ഞിട്ട് മുഹ്സിനയുടെ നമ്പർ അവളെ കിട്ടുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും അത് ഒപ്പിച്ചെടുക്കണം, അല്ലാതെ ഒരു രക്ഷയുമില്ല.
ഉപ്പയുടെയും അവിടെയുള്ളവരുടെയൊക്കെ നമ്പർ എല്ലാവരുടെയും ബ്ലോക്കുമാണ്. ഒന്ന് വിളിച്ചാൽ പോലും കിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ അവർ ആ ഒരു ബന്ധം തീരെ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും സിനാൻ്റെ അടുക്കലേക്ക് മുഹ്സിനയെ വിടാൻ അവർ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ മുഹ്സിന അജ്മലിൻ്റെ അടുക്കലാണ് ഉള്ളതെന്ന കാര്യം അവരാരും അറിയുന്നില്ല. എന്നാൽ ഈ സമയം അതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ മുഹ്സിന എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിൽക്കുകയാണ്. ഉമ്മ ചോദിക്കുന്നു, മോളെ മുഹ്സി, എന്താ ഇവിടെ ഇങ്ങനെ? മോൾക്ക് എന്താ പ്രശ്നം എന്തെങ്കിലും? ഇല്ല. വീട്ടിലേക്ക് പോവല്ലേ, ടാക്സി വിളിക്കല്ലേ? അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? അജ്മലിൻ്റെ വീട്ടിൽ സുരക്ഷിതത്വം നൽകിയിരുന്നു അവൾക്ക്. എന്നാൽ അവൾക്ക് സിനാനെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ തോന്നിപ്പോവുകയാണ്. എങ്ങനെയെങ്കിലും സിനാൻ്റെ അടുക്കൽ ഒന്ന് എത്തിയിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോകുകയാണ്. ഉമ്മ, ആ മോളെ, ഉമ്മ, എനിക്ക് എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചു തരൂ നിങ്ങൾ. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചോട്ടെ. മോളെ, എങ്ങനെ എവിടെയാണെന്നറിയാതെ എങ്ങനെ കണ്ടുപിടിക്കും? അവൻ്റെ ഫ്രണ്ട്സുകളുടെ നമ്പറൊന്നും അതിനെനിക്ക് ഫോണില്ല, നമ്പറൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ. ഓ നോക്കട്ടെ, അജുനോട് ചോദിക്കട്ടെ കേട്ടോ. മോളെ ഇപ്പം തൽക്കാലം വീട്ടിലേക്ക് വാ. മോളുടെ എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിൻ്റെ അടുക്കൽ ഞങ്ങൾ എത്തിച്ചു തരും, അതുറപ്പാണ്. എന്തായാലും എൻ്റെ അജ്മൽ വാക്ക് പാലിച്ചിരിക്കും, അതുറപ്പാണ്. അജ്മലിൻ്റെ അടുത്തുനിന്ന് മോൾക്ക് ബുദ്ധിമുട്ടൊന്നും? ഏയ് ഇല്ലുമ്മ, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് എന്തൊക്കെയോ തെറ്റ് പറ്റിയതായി തോന്നുന്നു. ഞാൻ എൻ്റെ സിനുവാണെന്ന് കരുതിയ അജ്മലിനെ, സോറി അജ്മൽ സാറിനെ ഞാൻ. ഏയ് മോളെ സാരല്ല, ബുദ്ധിയില്ലാത്തത് കൊണ്ട് അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ അങ്ങനെ ആയി പോയതല്ലേ, സാരല്ല. അതൊന്നും പടച്ച റബ്ബിൻ്റെ അടുക്കൽ തെറ്റുള്ള കാര്യമല്ല. കാരണം ബുദ്ധിയില്ലാത്തവർ ചെയ്തു കഴിഞ്ഞാൽ അത് എഴുതപ്പെടുന്ന ഒന്നല്ലല്ലോ. കണ്ടറിഞ്ഞുകൊണ്ട് ബുദ്ധിയുള്ള സമയത്ത് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് വലിയൊരു കുറ്റം തന്നെയാണ്. പക്ഷെ നിന്റെ മാനസികാവസ്ഥ ആകെ താളം തെറ്റിയ ടൈപ്പായിരുന്നു. ഉമ്മ, ഞാൻ എന്താ എന്തെങ്കിലും അജു അജുക്കാനോട് പറഞ്ഞോ? എനിക്കാകെ ടെൻഷനാകുന്നു. മോളെ ആ ഒന്നും ആലോചിക്കണ്ടപ്പോ. ഉമ്മ എന്താ പോവല്ലേ, ടാക്സി വിളിക്കല്ലേ? അജ്മൽ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. മോനെ, ഇവൾക്ക് എന്തൊക്കെയോ ഒരു കുറ്റബോധം തോന്നാണ്, അവൾ കരയാണ്, അവൾ ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെ. ഹേ മുഹ്സി, അത് സാരല്ല, അത് ആ സമയത്ത് ഏയ് ഞാൻ പോലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. എൻ്റെ പെങ്ങളല്ലേ നീയെ, എൻ്റെ പെങ്ങളെ രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ എല്ലാ സമയത്തും. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് എൻ്റെ ബുഷിയുടെ സ്ഥാനം തന്നെയാണ് നിനക്കിവിടെ, അല്ലാതെ മറ്റൊന്നുമല്ല. നീ വിഷമിക്കല്ലേ, വാ വാഹനത്തിൽ കയറി. അങ്ങനെ ഇത് ടാക്സി വന്നു. അവരെല്ലാവരും അവരുടെ ലഗേജെല്ലാം ഡിക്കിയിൽ വെച്ച് ടാക്സിയിൽ കയറി.
അജ്മൽ ചോദിക്കുന്നു. മുഹ്സി, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തൊക്കെ തന്നെയാലും പെട്ടെന്ന് തന്നെ നിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു തീരുമാനം എടുക്കണം. അതായത് ഒരു എന്തായാലും നിൻ്റെ ആളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും, അത് ഉറപ്പാണ് ഇൻഷാ അല്ലാ. അത് ഏതറ്റം വരെ പോകാനും അജ്മൽ തയ്യാറാണ്. അവൻ്റെ കൈകളിൽ നിന്നെ ഏൽപ്പിക്കുന്നവരെ എനിക്ക് വിശ്രമമില്ല. അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ മുഹ്സിനയ്ക്ക് വല്ലാത്ത ആശ്വാസമാണ് തോന്നിയത്. പഠിച്ചോനെ, അള്ളാഹു ഒന്ന് കണ്ടിരുന്നെങ്കിൽ. എന്നാൽ ഈ സമയം അതാ സിനാൻ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഓർത്തുകൊണ്ടേയിരിക്കും പലപ്പോഴായിട്ട്. അവൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ഒരു ഹാലായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു ബുദ്ധിമുട്ട്, വല്ലാത്തൊരു പ്രശ്നം, പ്രയാസം എല്ലാം കൂടി. ജോലി ചെയ്യുന്നുണ്ട്, ഒക്കെ ഓക്കെ തന്നെയാണ്. ആ ജോലിയിൽ നിന്ന് അവൻ പതുക്കെ മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. അവൻ ജോലി ചെയ്യുന്ന ആ ഒരു സമയത്ത് അവനെ കണ്ട് അറബി ഇഷ്ടപ്പെട്ട് അവൻക്ക് ജോലിയിൽ അല്പം ഉന്നതം കൊടുക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. മാനേജിങ് പോസ്റ്റ് അങ്ങനെ എന്തെങ്കിലും അറബിയുടെ ആ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിലേക്ക് അവനെ ക്ഷണിക്കുകയാണ്. അറബിയോട് കാര്യം പറഞ്ഞു. എനിക്ക് സിനാൻ നോ പ്രോബ്ലം, നിനക്ക് പറ്റിയൊരു പോസ്റ്റ് ഞാൻ തരാം. എന്താണെന്നറിയില്ല, അറബിക്ക് സിനാനെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എന്തൊക്കെ തന്നെയായിട്ടും എനിക്ക് വലിയ ജോലിയൊന്നും വേണ്ട, വലിയ കൂലിയൊന്നും വേണ്ട, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ അടുക്കൽ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് തിരിച്ചെത്തിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു സിനാൻ നിന്നിരുന്നത്. എന്നാൽ ഇടയ്ക്കിടെ ഷോപ്പിങ്ങിന് വരുന്ന അറബിയുടെ മകൾ സിനാനെ കുറിച്ച്, പുതിയ മാനേജറെ കുറിച്ച് അറബി പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വർക്കും കാര്യങ്ങളും, കൂടുതൽ സമയം ഇല്ല വർക്ക്, എന്നാലോ സാലറിയുമുണ്ട്. ശരിക്കും തന്നെ സിനാന് അത് വലിയൊരു കിട്ടലായിരുന്നു. പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഒന്നിങ്ങോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. കാരണം സിനാന് അവിടെ നല്ലൊരു റൂമും അറബി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു നല്ല റൂം. അവൻ ഒരു നിമിഷം വിചാരിക്കുന്നു. ആ റൂമിലേക്ക് കടന്നപ്പോൾ തന്നെ അവൻ ആദ്യമായി ഓർത്തത് തൻ്റെ പ്രിയപ്പെട്ട മുസിയെയാണ്. അതെ, വിശാലമായ റൂമും അതിൽ ബെഡും എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ അവൻ ആ ബെഡിലേക്ക് വെറുതെ നോക്കിയിരുന്നു. എൻ്റെ മുഹ്സി, എൻ്റെ പെണ്ണെ, നീ ഇങ്ങോട്ട് വരുമോ എൻ്റെ അടുക്കലേക്ക്? നീ എവിടെയാണ്? എനിക്ക് നിന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. സിനാൻ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ മാത്രം ഓർത്തുകൊണ്ട് കരഞ്ഞു. ആ വിശാലമായ ആ ഒരു സൗകര്യം കൂടിയ റൂമിൽ കിടന്നിട്ട് സിനാനെ ഉറക്കം വരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട മുഹ്സി ഉണ്ടായിരുന്നെങ്കിൽ എന്നവൻ ആലോചിച്ച് പോവുകയാണ്. ഒന്ന് വിളിക്കാൻ വിളിക്കുവാൻ പോലും അവൻ വെറുതെ ഫോണിൽ നിന്ന് അവളുടെ പഴയ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. അത് ഫോൺ സ്വിച്ച് ഓഫാണ്. ഇല്ല, എല്ലാ പ്രതീക്ഷകളും തകരുന്നു. പഠിച്ചോനെ, എൻ്റെ പെണ്ണിനെ അവർ വേറെ കെട്ടിക്ക് വല്ലതും ചെയ്തോ എനിക്കറിയുന്നില്ല. സിനാൻ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഓർത്തുകൊണ്ട് കിടക്കുകയാണ് ആ വിശാലമായ അറബിയുടെ ആ റൂമിൽ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.